സാറേ, രാഹുൽ ഗാന്ധി ബീഹാറിൽ പോയതിന് പിറകെ നമ്മുടെ പ്രധാനമന്ത്രി ഓടി പോയിട്ടുണ്ട്. ലോകസഭയിൽ നിന്നൊക്കെ വിട്ട് അദ്ദേഹം നേരെ ഓടി ബീഹാറിൽ പോയി. ബീഹാറിൽ പോയി അദ്ദേഹം സംസാരിച്ചത് മറ്റൊന്നുമല്ല, അവർ അവതരിപ്പിക്കാൻ പോകുന്ന ആ ബില്ലിനെ കുറിച്ചാണ്. അതായത് പിന്നെ ഭരണത്തിൽ ഇരിക്കാൻ ജയിലിൽ കിടന്നവർക്ക് യോഗ്യതയില്ല എന്ന ബില്ലിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന് വോട്ട് ചോർച്ചയെക്കുറിച്ച് ഒന്നും സംസാരിക്കാനില്ല. എന്താണ് സാർ, മോദി ബോധപൂർവം അത് മറച്ചു വെച്ച് സംസാരിക്കുന്നതാണോ, അല്ലെങ്കിൽ നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ ഈ ബില്ല് കറക്റ്റ് സമയത്തെടുത്ത് പ്രൊഡ്യൂസ് ചെയ്തതാണോ ഈ സംഭവം മറയ്ക്കാനായി എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്.
ബീഹാറിലെ പ്രശ്നം വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്.
ഈ വോട്ട് ചോർ.
അറുപത്ത് അതെ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റുക, അതിൽ പലതും മരിച്ചു പോയവരാണെന്ന് രേഖപ്പെടുത്തുക, പിന്നീട് മരിച്ചു പോയവർ വന്ന് രാഹുൽ ഗാന്ധിയും കൂട്ടരുടെയും ഒപ്പം നിന്ന് ചായ കുടിക്കുക. അത് നമ്മളെ ഞെട്ടിക്കുന്നൊരു വാർത്തയായിരുന്നു. മരിച്ചവനെങ്ങനെ ഇങ്ങനെ എഴുന്നേറ്റ്, എന്തായാലും മരിച്ചവർ എഴുന്നേറ്റ് വരികയും അവർ ചായ കുടിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് അവിടെ കണ്ടത്. രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ, നമ്മുടെ എക്സിസ്റ്റൻസിൻ്റെ രേഖയായിട്ട് ഇതുവരെയും പറഞ്ഞുകൊണ്ടിരുന്നത് ആധാർ ആധാർ എന്ന് പറഞ്ഞു.
അതാ, അതെ അതെ,
ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആധാർ കൊണ്ടേ നിൻ്റെ അവിടെ കൊണ്ടേ കൊടുക്കാത്തതായി, ഇവിടെ വേണ്ട, നിനക്ക് വോട്ടില്ല, നിൻ്റെ വോട്ട് രേഖപ്പെടുത്താനായിട്ട് ഈ രേഖ രേഖയല്ല എന്ന് പറഞ്ഞ് അങ്ങേരുടെ ഒരു പ്രഖ്യാപനം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ അറുപത്തഞ്ച് ലക്ഷത്തിൽ വെട്ടിമാറ്റി. പിന്നീട് സുപ്രീം കോടതി അത് അടിസ്ഥാന രേഖയായിട്ട് കണക്കാക്കണം എന്ന് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ എന്തിനാണ് ഇത്രയധികം വോട്ടർമാരെ അതിൻ്റെ അകത്ത് വെട്ടിമാറ്റിയത്? ആ വോട്ടർമാരിൽ തന്നെ ബഹുഭൂരിപക്ഷം വോട്ടർമാർ മുസ്ലിങ്ങളാണ് എന്ന വേറൊരു ആരോപണം നിലവിലുണ്ട് താനും. ഇതൊക്കെ നോക്കുന്ന സമയത്ത് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ ആസൂത്രിതമായിട്ട് ബി ജെ പി പ്ലാൻ ചെയ്ത് വിജയിക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നു എന്നാണ് എതിർപക്ഷം പറയുന്നത്, കോൺഗ്രസ് പറയുന്നത്.
കോപ്പ് കൂട്ടി വെച്ചേക്കുക അല്ലേ? കോപ്പ് കൂട്ടി വെച്ചേക്കുക. ആ
അതിനിടയ്ക്കാണ് രാഹുൽ ഗാന്ധി വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്ന വലിയ തരത്തിലുള്ള കുഴപ്പങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വോട്ട് കവർച്ച അല്ലേ, വോട്ട് മോഷണം, ആ വോട്ട് ആ വോട്ട് ചോർ എന്ന് പറഞ്ഞ് ഒരു ഘോഷയാത്ര നടത്തുന്നു.
വോട്ട് ചോർ.
അതിൽ പക്ഷേ വലിയ ജനപങ്കാളിത്തമാണ്, ഒരുപാട് ആളുകൾ ഓടിക്കൂടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ ടെലിവിഷനിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അങ്ങനെ വന്ന സമയത്ത് ഇത് നമ്മൾ മാത്രമല്ല കാണുന്നത്, ബി ജെ പി കാണുന്നത്. ബി ജെ പിക്ക് മനസ്സിലായി ഇത് അപകടമാണ് എന്നുള്ളത്. ആ അപകടകരമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനായിട്ട് അവർ തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് അവർ ഒരു പുതിയ ബില്ലുണ്ട്. കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നും, കൊള്ളാം, മന്ത്രിയല്ലേ മുഖ്യമന്ത്രിയല്ലേ കിടക്കിട്ട ജയിലിൽ എന്ന് പറയുന്നത് രസകരമായ കാര്യമായിട്ട് നമുക്ക് ആദ്യം ആദ്യം തോന്നാം.
യോഗ്യതയില്ലാത്തവർ ഇരിക്കട്ട.
അതെ, യോഗ്യതയില്ലാത്തവർ ഇരിക്കണ്ട.
പക്ഷേ പിന്നീട് അല്ല, മോദിയെ വരെയും വേണമെങ്കിലും നമുക്ക് പിടിച്ചകത്തിട്ടൂടെ എന്ന് ചർച്ച ചെയ്യുന്ന ആളുകളുണ്ട്.
ഉണ്ട്.
കാരണം ഈ ബില്ല് വെച്ചിട്ട്, കാരണം ആരും അതീതരല്ല.
ഉം. ഉം. ഉം.
പക്ഷേ കുഴപ്പം എന്താണ്?
ഉം.
കുഴപ്പം എന്ന് പറയുന്നത് ഒരു വ്യാജ ആരോപണം നിർമ്മിച്ച്
ഉം. ഉം.
എഫ് ഐ ആർ ഉണ്ടാക്കി ഒരു മന്ത്രിയെ പിടിച്ച് ജയിലിലിട്ടാൽ പല കാരണങ്ങൾ കൊണ്ട് ജാമ്യമൊന്നും കൊടുക്കാതെ മുന്നോട്ട് കൊണ്ടുപോയി കുറച്ച് നാൾ ഇവർ പറയുന്ന ബില്ലിൽ പറഞ്ഞിരിക്കുന്ന ദിവസം, അതിപ്പോൾ എത്ര, മുപ്പത് ദിവസം, അങ്ങനെ അത് ഇനിയും തീരുമാനമായിട്ടില്ല.
ഉം. ഉം.
മുപ്പത് ദിവസം എന്നിപ്പോൾ പറയുന്നു. ചിലപ്പോൾ പത്ത് ദിവസം കിടന്നാൽ പോലും ഇവനെ അയോഗ്യനാക്കാൻ പറ്റുന്ന തരത്തിൽ ആ ബില്ലെന്ത് ചെയ്യാൻ രൂപപ്പെടാം. അങ്ങനെ രൂപപ്പെടുത്തുന്ന എന്തിന് എന്ന് ചോദിക്കുന്ന സമയത്താണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നതായിട്ടുള്ളൊരു പാർട്ടി സംസ്ഥാനങ്ങളിൽ അവർക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അവരുടേതല്ലാത്തതായ ഭരണകൂടങ്ങളെ ശരിപ്പെടുത്തി ഒരുമിച്ച് കൊണ്ടുവരിക എന്നുള്ള ഒരു തന്ത്രത്തിൻ്റെ ഫലമായിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഉപകരണമായിട്ട് അത് മാറും എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ശരിയുമാണെന്ന് നമുക്ക് തോന്നും. കാരണം എന്താണ്? ബി ജെ പിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് ഇരട്ട എഞ്ചിൻ സർക്കാർ എന്നാണ്. ഇരട്ട എഞ്ചിൻ എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിലൊരു സർക്കാർ, അതേ സർക്കാർ സംസ്ഥാനത്തിലും വന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് വികസനമുണ്ടാകുകയുള്ളൂ. നിങ്ങൾ കേന്ദ്രവിരുദ്ധ സർക്കാരിനെയാണ് സംസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുന്നെങ്കിൽ നിങ്ങൾക്കൊരു വികസനവും കിട്ടില്ല, നിങ്ങൾക്കൊരു ന്യായ പൈസ തരില്ല എന്നാണ് പറയുന്നത്. അത് നമ്മുടെ ഇതുവരെ നമ്മൾ കാത്തു സൂക്ഷിച്ചു പോന്ന ഒരു ഫെഡറൽ കൺസെപ്റ്റ് ഉണ്ട്. അതിനെ അടിച്ചു പൊളിക്കുന്നൊരു സാധനം. അടിച്ചു പൊളിക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നു. എല്ലാ ഭരണവും അവരുടെ കയ്യിൽ എത്തിച്ചേരണം. നമുക്കറിയാം ഡൽഹി ഡൽഹിയിൽ അവർക്ക് ഭരണം കിട്ടുന്നത് എങ്ങനെയാണ്? കേജ്രിവാളിനെ പിടിച്ച് ജയിലിലിട്ടതിൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ ആ അഴിമതി ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. തെളിയിക്കപ്പെടുമെന്ന് നമുക്ക് ഉറപ്പുമില്ല. അഴിമതി ആരോപണത്തിൻ്റെ പുറത്താണ് അയാൾ പുറത്താക്കപ്പെടുന്നത്.
പിടിച്ച്
അഴിമതി ഉണ്ടാകാം, ഇല്ലെന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. കാരണം കേസ് സമ്പൂർണ്ണമായിട്ടുള്ള രീതിയിൽ വിചാരണയ്ക്ക് ശേഷം അയാൾ കുറ്റവാളിയാണോ ഇല്ലെന്ന് തെളിയിക്കപ്പെടുന്നവരെ നമുക്കതിലൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. എന്തായാലും പക്ഷേ അതൊരു ഒരു സാധ്യതയാണ് എന്നാരും മനസ്സിലാക്കി, ബി ജെ പി മനസ്സിലാക്കി. ആ സാധ്യത മുന്നിൽ വെച്ചിട്ടാണ്. എന്നുവെച്ചാൽ ഈ പുതിയ ബിൽ ജനിക്കുന്നത് കേജ്രിവാളിൽ നിന്നാണ്. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ജയിലിൽ കിടന്നിട്ട് അയാൾ എന്ത് ചെയ്തു? മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചില്ല. അയാൾ അവിടെ നിന്ന് ഭരിച്ചു, ഭരിക്കാൻ ശ്രമിച്ചു, ഭരിച്ചോ ഇല്ല എന്നുള്ളത് വേറെ വിഷയമാണ്. കുറേ നാൾ കഴിഞ്ഞ ശേഷം പുള്ളി എന്ത് ചെയ്യുന്നു? രാജിവെക്കുന്നു.
ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ ഭരിച്ചു.
ആ ജയിലിൽ കിടന്ന് ഭരിക്കുക.
ഉം. ഉം.
അന്ന് തന്നെ ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ടാവും, ഒരു മുഖ്യമന്ത്രിയും ഇനി ഒരു സംസ്ഥാനത്തൊരു മുഖ്യമന്ത്രിയും ജയിലിലിരുന്ന് ഭരിക്കണ്ട. അത് വേണമെങ്കിൽ ശരിയുമാണെന്ന് നമുക്ക് പറയാം. ജയിലിൽ നിന്നല്ല അവർ ഭരിക്കേണ്ടത്, അവർ പുറത്തിരുന്ന് തന്നെ ഭരിക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് അതിൻ്റെ ആലോചനയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ പുതിയ ബില്ല് വരുന്നത്. അപ്പോൾ ഈ ബില്ലിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ബി ജെ പി ഇതര സർക്കാരുകളെ ശരിപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്താണ് അത് എൻ്റെ ഉദ്ദേശശുദ്ധി എന്ത് ചെയ്യുന്നത്, ചോദ്യം ചെയ്യപ്പെടുന്നത്. ബീഹാറിൽ അദ്ദേഹം നടത്തിയ എല്ലാ ഘോഷയാത്രകളിലും പ്രചാരണങ്ങളിലും അദ്ദേഹം പ്രധാനമായിട്ട് പറഞ്ഞ ഒരേ ഒരു വിഷയം ഇത് മാത്രമാണ്. കാ അല്ലേ, വേറൊന്നും പറഞ്ഞില്ലേ?
വോട്ടുകളെക്കുറിച്ച് പറഞ്ഞില്ല.
ഇത് പറഞ്ഞു. മറ്റത് അറുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാർ എവിടെ എന്ന് ചോദിക്കുന്നതിന് ഉത്തരം കൊടുത്തോ? കൊടുത്തില്ല. അത് കൊടുക്കാൻ ഉത്തരവാദിയായിട്ടുള്ള ഒരാൾ കൂടിയാണ് പ്രധാനമന്ത്രി.
തീർച്ചയായിട്ടും.
തൻ്റെ രാജ്യത്ത് അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ വെട്ടിമാറ്റുന്ന ഒരു കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷനാണ് ഇരിക്കുന്നതെങ്കിൽ അത് ആ സർക്കാരിനും ആ പ്രധാനമന്ത്രിക്കും അത്ര ഭൂഷണമായ കാര്യമല്ല. വോട്ട് വെട്ടിമാറ്റുന്നത് എന്താണ്, മുസ്ലിങ്ങളുടെ ആണെന്നൊക്കെ ഇവർക്ക് പറയാം, അത് രാഷ്ട്രീയ ഉദ്ദേശത്തോട് പറയാം. നമ്മളുടെ പ്രശ്നം എന്താണ്? നമ്മൾ സാധാരണക്കാരായ ഒരു വോട്ടറാണ്. നമ്മുടെ പ്രശ്നം ഒരു വോട്ടറുടെയും വോട്ട് എന്ത് ചെയ്യാൻ പാടില്ല, വെട്ടിമാറ്റാൻ പാടില്ല. ആ മുസ്ലിമാണ്, ഹിന്ദുവാണ്, ജൈനാണ്, ക്രിസ്ത്യാനിയാണെന്ന് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ഇന്ത്യയിലെ പൗരനാണെങ്കിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരിക്കണം. അവിടെ ജാതിയുടെ അടിസ്ഥാനത്തിലല്ല വോട്ട് തീരുമാനിക്കുന്നത്. നമ്മുടെ ഭരണഘടനയിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല ഹിന്ദു ആണെങ്കിൽ മാത്രം നിനക്ക് വോട്ട്, മുസ്ലിം ആണെങ്കിൽ നിനക്ക് വോട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇന്ത്യൻ പൗരൻ ആരാണോ അയാൾ ഏത് മതത്തിൽപ്പെട്ടതായിക്കോട്ടെ അവർക്ക് വോട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ വോട്ട് ഒരു കാരണവശാലും വെട്ടിമാറ്റാൻ പാടില്ല. ഈ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തി അതിനോട് പ്രതികരിക്കാൻ എന്തുകൊണ്ട് പ്രധാനമന്ത്രിക്കായില്ല? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. പ്രധാനമന്ത്രി അത് അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അല്ലെങ്കിലും പല ഘട്ടങ്ങളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൗനം ഭുജിക്കുന്ന ഒരാളാണ്.
ചില വേണ്ടപ്പെട്ട കാര്യങ്ങൾക്ക് അദ്ദേഹം മൗനം ഭുജിക്കും.
ആ കാരണം നമുക്കറിയാം. എന്താണ്, മണിപ്പൂരിലെ സംഭവങ്ങളുണ്ടായ സമയത്ത് തോക്കിയോണ്ടി സ്ത്രീകളെ നഗ്നാക്കി നടത്തിയ സമയത്തും വെടിവെച്ച് കൊല്ലുകയും കത്തിക്കുകയൊക്കെ ചെയ്ത സമയത്ത് തൻ്റെ രാജ്യത്താണ് നടക്കുന്നത്, തൻ്റെ രാജ്യത്തൊരു സംസ്ഥാനത്ത് നടക്കുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കും, ഒരക്ഷരം അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. മണിപ്പൂരിൽ അദ്ദേഹം പോയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഭയങ്കര രസമുള്ള ഒരു കാര്യം. അപ്പം ഇങ്ങനെ പാർഷ്യലായി, പക്ഷപാതപരമായി ഒരു കാരണവശാലും ആ ബോധപൂർവം ബോധപൂർവം ചെയ്യുന്ന പ്രവൃത്തിയാണ്.
ബോധപൂർവം ബോധപൂർവം
അപ്പം അങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല എന്ന് നമ്മൾ നമ്മുടെ രാഷ്ട്രീയത്തെയും സമൂഹത്തെയൊക്കെ നിരീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും, അല്ലേ? ഇത് നല്ലതാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പറ്റില്ല.